നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഡിസംബർ 5-ന് ഹാസനിൽ നടക്കുന്ന ആത്മാഭിമാന കൺവെൻഷനുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി സിദ്ധരാമയ്യയുടെയും ഉപമുഖ്യമന്ത്രി dk ശിവകുമാറിന്റെയും വിഭാഗങ്ങൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസമുള്ളതിനാൽ കർണാടക കോൺഗ്രസിനുള്ളിൽ സംഘർഷം രൂക്ഷമാകുന്നു. Dk shivakumar തന്റെ അധികാരം ഉറപ്പിക്കുകയും കൺവെൻഷന്റെ രൂപത്തിൽ കാര്യമായ മാറ്റങ്ങൾ വരുത്തുകയും ചെയ്തതോടെ രണ്ട് പ്രധാന നേതാക്കൾ തമ്മിലുള്ള നിയന്ത്രണത്തിലുള്ള പോരാട്ട ഭൂമിയായി മാറിയിരിക്കുകയാണ് ഹാസൻ സമ്മേളനം. പാർട്ടിയുടെ തൊഴിലാളി വർഗ അടിത്തറയുടെ ആത്മാഭിമാനം ഉയർത്തിക്കാട്ടാൻ ലക്ഷ്യമിട്ടുള്ള കോൺഗ്രസിനുള്ളിലെ സ്വാധീനമുള്ള പ്ലാറ്റ്ഫോമായ ചൂഷണത്തിന് വിധേയരായ വർഗസഖ്യത്തിന്റെ നേതൃത്വത്തിലായിരുന്നു ഹാസൻ സമ്മേളനത്തിന്റെ പ്രാരംഭ നടപടി. എന്നാൽ തീയതി അടുത്തപ്പോൾ congress അണികൾക്കുള്ളിൽ ആഴത്തിലുള്ള സംഘർഷം ഉടലെടുക്കുന്നതായി വ്യക്തമായി. മുഡ അഴിമതി ആരോപണവുമായി ബന്ധപ്പെട്ട് ആരോപണങ്ങൾക്ക് ശേഷം മുഖ്യമന്ത്രിയുടെ ശക്തിയും നേതൃത്വവും പ്രകടിപ്പിക്കാനുള്ള അവസരമായാണ് സിദ്ധരാമയ്യ ക്യാമ്പ് പരിപാടി വിഭാവനം ചെയ്തത്. സിദ്ധരാമയ്യയെ പാർട്ടിയുടെ മൂല്യങ്ങളുടെ ചാമ്പ്യനായി അവതരിപ്പിക്കുന്ന സിദ്ധരാമയ്യയുടെ പ്രശസ്തിക്ക് കോട്ടം വരുത്തിയതിനുള്ള മറുപടിയായിരിക്കും ഈ സമ്മേളനം എന്നവർ വാദിച്ചു. എന്നാൽ നിയന്ത്രണം ഉറപ്പിക്കാനുള്ള അവസരം തിരിച്ചറിഞ്ഞ് dk ശിവകുമാറിന്റെ ക്യാമ്പ് ചൂഷിത വർഗസഖ്യം മാത്രമായി നടത്തിയ കൺവെൻഷനോട് എതിർപ്പുയർത്തി. ഏറെക്കാലമായി സ്വന്തം രാഷ്ട്രീയ മോഹങ്ങളുള്ള ഉപമുഖ്യമന്ത്രി ചടങ്ങ് ഔദ്യോഗിക വേദിയിൽ നടത്തണമെന്ന് ആവശ്യപ്പെട്ട് congress ഹൈക്കമാൻഡിന് കത്തയച്ചു. ഇതിനു മറുപടിയായി ഹൈക്കമാൻഡ് ഇടപെട്ട് കൺവെൻഷൻ ECIയുടെയും congress പാർട്ടിയുടെയും ആഭിമുഖ്യത്തിൽ സംയുക്ത പരിപാടിയാക്കാൻ ഉത്തരവിട്ടു. ഹൈക്കമാൻഡിന്റെ നിർദ്ദേശത്തെ തുടർന്ന് dk shivakumar പരിപാടിയുടെ ചുമതല ഏറ്റെടുത്തു. നിരവധി പ്രധാന മാറ്റങ്ങൾ വരുത്തി. congress, congress മുഖ്യമന്ത്രി, congress ഗ്യാരണ്ടി എന്നിവയ്ക്ക് ഊന്നൽ നൽകിക്കൊണ്ടുള്ള പുതിയ പേര് congress പാർട്ടിയുടെ ബാനറിന് കീഴിലുള്ള പരിപാടിയുടെ റീബ്രാൻഡ് ചെയ്തതാണ് ഏറ്റവും ശ്രദ്ധേയമായ മാറ്റങ്ങളിലൊന്ന്. സിദ്ധരാമയ്യയുടെ വിഭാഗത്തെ മാറ്റി നിർത്തി പാർട്ടി നിയന്ത്രണം ഉറപ്പാക്കുന്നതിനുള്ള ശിവകുമാറിന്റെ വ്യക്തമായ നീക്കമാണ് പാർട്ടിയുടെ ഈ പുനർനാമകരണം കണ്ടത്. ഡിസംബർ 1-ന് dk shivakumar Haasan കൺവെൻഷന്റെ ഒരുക്കങ്ങളെക്കുറിച്ച് യോഗം നടത്തിയിരുന്നുവെങ്കിലും സിദ്ധരാമയ്യയുമായി അടുത്ത ബന്ധമുള്ള മന്ത്രിമാരാരും സമ്മേളനത്തിൽ പങ്കെടുത്തില്ല എന്നത് ശ്രദ്ധേയമാണ്. പകരം ഹാസനിൽ കൺവെൻഷൻ സംഘടിപ്പിക്കുന്നതിന് ഉത്തരവാദികളായ മന്ത്രിമാർ മൈസൂരിൽ ഒരു പ്രത്യേക തയ്യാറെടുപ്പ് യോഗം നടത്തി. വർദ്ധിച്ചുവരുന്ന ഭിന്നതയെക്കുറിച്ചുള്ള ഊഹാപോഹങ്ങൾക്ക് ഇത് ആക്കം കൂട്ടി. മുഖ്യമന്ത്രി സ്ഥാനം പങ്കിടുന്നതുമായി ബന്ധപ്പെട്ട് സിദ്ധരാമയ്യയുടെയും ശിവകുമാറിന്റെയും നേതൃത്വത്തിലുള്ള വിഭാഗങ്ങൾ പരസ്യമായി ഏറ്റുമുട്ടിയിരുന്നു. ഇരുപക്ഷവും പരസ്യമായി ആരോപണങ്ങൾ ഉന്നയിച്ചത് പാർട്ടിയിൽ വിള്ളലുണ്ടാക്കി. ഇരു നേതാക്കളും അച്ചടക്കം പാലിക്കണമെന്നും പരസ്യ പ്രസ്താവനകളിൽ നിന്ന് വിട്ടുനിൽക്കണമെന്നും ആവശ്യപ്പെട്ട് congress ഹൈക്കമാൻഡ് സംഘർഷം തണുപ്പിക്കാൻ ഇടപെട്ടിരുന്നു. ഏറ്റവും സ്വാധീനമുള്ള രണ്ട് നേതാക്കൾ തമ്മിലുള്ള സങ്കീർണമായ അധികാര പോരാട്ടങ്ങൾ കോൺഗ്രസിനെ എങ്ങനെ ബാധിക്കുമെന്ന് കാത്തിരുന്നു തന്നെ കാണണം. സിദ്ധരാമയ്യയും dk ശിവകുമാറും തമ്മിലുള്ള രാഷ്ട്രീയ സംഘർഷം പാർട്ടി ഐക്യത്തെക്കുറിച്ചും അടുത്ത സംസ്ഥാന തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി യോജിച്ച് മുന്നണി അവതരിപ്പിക്കുന്നതിനെക്കുറിച്ചും ഗുരുതരമായ ചോദ്യങ്ങൾ ഉയർത്തുന്നു. ആഭ്യന്തര അസ്വാരസ്യങ്ങൾ കർണാടകയിലെ congress പാർട്ടിയുടെ ഭാവിയിൽ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. അതിനിടെ സമൂഹത്തിലെ വിവിധ വിഭാഗങ്ങൾക്കിടയിൽ രോഷമുണർത്തുന്ന സമീപകാല വിവാദത്തിൽ ഭരണഘടനയെക്കുറിച്ച് തന്റെ അഭിപ്രായങ്ങളുടെ പേരിൽ മുഖ്യമന്ത്രി siddaramaiah വിമർശനത്തിന് വിധേയനായി.
അവ പ്രകോപനപരവും തെറ്റിദ്ധരിപ്പിക്കുന്നതുമാണെന്ന് വിമർശിക്കപ്പെട്ടു. മുഖ്യമന്ത്രിയുടെ പരാമർശത്തെ ശക്തമായി അപലപിച്ച് പ്രമുഖ ഹിന്ദു ആത്മീയ നേതാവ് പേജാവർ ശ്രീ വിശ്വപ്രസന്ന തീർത്ഥ സ്വാമിജി തന്റെ നിലപാട് വ്യക്തമാക്കി. siddaramaiah അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിക്കുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു. News desk Janmabhumi.